റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Wadakkanchery. Phone two three two three nine four.
ശുചിത്വ മാലിന്യ സംസ്കരണവും ഹരിതകർമ്മസേന വഴിയുള്ള മാലിന്യ സംസ്കരണത്തിന് യൂസർ ചാർജ് മുഴുവനായും മാർച്ച് മുപ്പത്തിയൊന്നിനകം പിരിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി വരവൂർ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഇന്റേണൽ വിജിലൻസ് ടീം പരിശോധന നടത്തി.
ഹരിതകർമ്മസേനയ്ക്ക് അജൈവ മാലിന്യങ്ങൾ കൈമാറാത്ത വീടുകളും സ്ഥാപനങ്ങളും പരിശോധിച്ച് പിഴ ഈടാക്കുന്നതിന് മുൻപുള്ള താക്കീതുകൾ നൽകി. മാർച്ച് മുപ്പത്തിയൊന്നിനകം ഹരിതകർമ്മസേനയ്ക്കുള്ള യൂസർ ചാർജ് മുഴുവനായും പിരിച്ചെടുക്കണമെന്ന നിർദ്ദേശം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി യൂസർ ചാർജ് നൽകാത്ത വീടുകളും സ്ഥാപനങ്ങളിലും വരും ദിവസങ്ങളിലും പരിശോധന തുടരും. Assistant Secretary M K Alfred, Nodal Officer Anu P Unnikrishnan, Health Inspector Vinod V J, Green Ambassador Sarojini തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. V C V news, Varavoor.